പാപ്പാനില്ലാത്ത ആനയ്ക്ക് മുന്നിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ച കുട്ടി ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇനി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതും ആനയുടെയും പാപ്പാന്റെയും തലയിലാകും. എത്ര കൊണ്ടാലും പഠിക്കാത്ത ആളുകൾ. ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളാണിത്. 2-3 യൂണിഫോം ധരിച്ച കുട്ടികൾ പാപ്പാനില്ലാതെ നിൽക്കുന്ന ആനയുടെ അരികിലേക്കെത്തുന്നു. ആന അത്ര പ്രശ്നക്കാരനല്ലാത്തതുകൊണ്ട് അടുത്തു വന്നവരെ ആദ്യം പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നുമില്ല. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നായിരിക്കും ആന അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ എത്തിയ കുട്ടിയുടെ ലക്ഷ്യം ആനയ്ക്ക് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. അതിനുവേണ്ടി ആനയുടെ തൊട്ടടുത്തേക്ക് രണ്ടുപേർ പോവുകയും ഒരാൾ ആനയുടെ കൊമ്പിലും മറ്റൊരാൾ ആനയുടെ തുമ്പിക്കൈയിലും പിടിക്കാൻ ശ്രമിക്കുന്നു. ആന തുമ്പിക്കൈയിൽ പിടിച്ചവനെ കുറച്ച് വലിച്ചപ്പോഴേക്കും അവൻ വേഗം ഓടി രക്ഷപ്പെട്ടു. കൂടെ നിന്നവരും. ഒരുപക്ഷെ ആ ആനയുടെ കാൽച്ചുവട്ടിലോ മറ്റോ വീണിരുന്നെങ്കിൽ അയാൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. എത്ര പാവമെന്ന് തോന്നുന്ന ആനയാണെങ്കിലും പാപ്പാനില്ലാതെ ഒരിക്കലും ആനക്കരികിലേക്ക് പോകരുത് എന്ന് പലവട്ടം പറഞ്ഞാലും മനസ്സിലാകാത്തവരാണ് ഇത്തരത്തിൽ അപകടം വിളിച്ചു വരുത്തുന്നത്.